നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Hilal വീണ്ടും പൊട്ടി. കോച്ച് ഇപ്പോൾ പറയുന്നത് എല്ലാ ടീമിനും മോശം സമയമൊക്കെ ഉണ്ടാകും, നമ്മുടെ ടീമിന് ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയാണ്, ചില താരങ്ങളുടെ നിലവാരം താഴേക്ക് പോയതും തിരിച്ചടിയായിട്ടുണ്ടെന്ന്. ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഹോം മത്സരം തോൽക്കുന്നത്. എന്തായാലും ഡിഫെൻസീവ്ലിയുള്ള പ്രശ്നങ്ങൾ നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ഹോർഗെ ഹീസസിൻ്റെ വാക്കുകൾ. ഇന്നലത്തെ കളി നോക്കുക, ഇവാൻ ടോണി കയറിയങ്ങ് മാന്തി. Al ഹിലാലിനെ 3-2 അൽ അഹ്ലി പരാജയപ്പെടുത്തി. കളിയിൽ Al ഹിലാലിന് വേണ്ടി സലേം അൽ ദൗസാരിയും മാർക്കസ് ലിയനാർഡോയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ലിയനാർഡോയുടെ ഗോള് പെനാൽറ്റിയിലൂടെയായിരുന്നു. അതേസമയം കളിയുടെ 47, 53, 87 മിനിറ്റുകളിൽ ഇവാൻ ടോണി ഗോളടിച്ചത് അൽ അഹ്ലിയെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. Al Hilal ഇപ്പോൾ സൗദി പ്രോ ലീഗിൽ അവസാനമായി കളിച്ച 6 കളികൾ നോക്കുക, അതിൽ നിന്ന് അവരാകെ വിജയിച്ചിട്ടുള്ളത് രണ്ടേ രണ്ട് കളികളാണ്. വല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് അവർ ഈ 2025 വീണ് പോയിരിക്കുന്നത് എന്നർത്ഥം. നമുക്ക് അവരുടെ അവസാനത്തെ 6 കളികൾ പ്രോ ലീഗിലെ കളികൾ മാത്രമാണ്. ഇത് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ AFC champions league കൊണ്ടുവന്ന് തിരികെ കയറ്റിക്കൊണ്ട് കൂടുതൽ കളി ജയിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാൻ വരണ്ട. അങ്ങനെ നേരത്തെ ചില വീഡിയോകളിൽ ചില Al Hilal ആരാധകർ വന്നതുകൊണ്ടാണ്, ഫാക്റ്റ് വെച്ചാണ് പറയുന്നത്. കഴിഞ്ഞ 6 കളികളിൽ Al Hilal ജയിച്ചത് പ്രോ ലീഗിൽ രണ്ടേ രണ്ട് കളികൾ മാത്രമാണ്. അൽ ഖാദിസിയക്കെതിരെ ജനുവരി 27 നടന്ന കളി നോക്കുക, 2-1 പൊട്ടി. അതിനുശേഷം അൽ അക്ദൌദിനെതിരെ 4-0 വിജയിച്ചു, ഒരു വിജയം. അതിനുശേഷം സംഭവിച്ചു നോക്കുക, ഡമാക്കിനെതിരെ 2-2 സമനില. അതിനുശേഷം അൽ റിയാദിനെതിരെ 1-1 സമനില. പിന്നെ അൽ ഇത്തിഹാദിനോട് 4-1 പൊട്ടി. പിന്നെ കഴിഞ്ഞ കളി അൽ കൊലൂദിനോട് 5-1 ജയിച്ചു, രണ്ടാമത്തെ വിജയം. ഇന്നലെ വീണ്ടും അൽ അഹ്ലിയോട് തോറ്റു. അതായത് കഴിഞ്ഞ 6 കളികളിൽ 2-2 വിജയങ്ങളെ Al ഹിലാലിനുള്ളൂ. യാഥാർത്ഥ്യം അംഗീകരിക്കാൻ തയ്യാറാവുക. അൽ ഇത്തിഹാദ് 22 കളികളിൽ നിന്ന് 56 പോയിന്റോട് ഒന്നാമത് നിൽക്കുമ്പോൾ 23 കളി, ഒരു കളി അധികം കളിച്ചിട്ട് Al ഹിലാലിന് 51 പോയിന്റേ ഉള്ളൂ. ഇനി അൽ ഇത്തിഹാദിന്റെ ഈ മാച്ച് വീക്കിലെ മത്സരം തിങ്കളാഴ്ചയാണ് എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചയല്ല, നാളെയാണ് കളി. നമുക്ക് സാങ്കേതികമായി തിങ്കളാഴ്ച പുലർച്ചെ 12:30 അൽ അക്ദൌദിനെതിരെയുള്ള കളി. ആ കളി അവർ വിജയിച്ചാൽ അവരുടെ പോയിന്റ് 59 ഉയരും. അങ്ങനെ വന്നാൽ Al ഹിലാലുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം 8 അവർ വർദ്ധിപ്പിക്കുകയും ചെയ്യും. Al Hilal ഇത്തവണ കിരീടം ഏതാണ്ട് കൈവിടുന്ന മട്ടിലാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. കോച്ച് ഹോർഗെ ഹീസസിന്റെ വാക്കുകൾ നമ്മളൊന്ന് നോക്കുകയാണ്. അദ്ദേഹം പറയുന്നത് എല്ലാ ടീമുകൾക്കും ഒരു മോശം സമയമൊക്കെ ഉണ്ടാകും, അങ്ങനെ കണ്ടാൽ മതി. നമ്മളിപ്പോൾ ഡിഫിക്കൽട്ട് ടൈമിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ ഒരു കാരണം ചില താരങ്ങളുടെ നിലവാരം ഡിക്ലൈൻ ചെയ്തിട്ടുണ്ട് എന്നത് തന്നെയാണ്. ഇപ്പോൾ ഞാനിവിടെ ഇൻചാർജായിട്ട് വന്നിട്ട് ആദ്യത്തെ ഹോം ഡിഫീറ്റാണ് നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ആരുടെയും പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല, പക്ഷേ ഡിഫൻസിൽ നമ്മൾ നന്നായിട്ട് സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഡിഫെൻസീവിലുള്ള പ്രോബ്ലംസ് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.